സുഹൃത്തുക്കളെ, ഒരു ഭരണഘടന എത്ര നല്ലതായാലും അത് നടപ്പിലാക്കുന്നവർ നല്ലവരല്ലെങ്കിൽ ആ ഭരണഘടന തന്നെ ദോഷകരമാകും. ഇത് പറഞ്ഞത് ബാബാ സാഹേബ് അംബേദ്കറാണ്. ഇന്ന് ഇന്ത്യയിൽ സംഭവിക്കുന്നത് കൃത്യമായി അതാണ്. നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുമെന്ന് സത്യം ചെയ്തവരാണ് ഇന്ന് അതിനെ തന്നെ തകർക്കുന്നത്. ഇന്ത്യയുടെ പാർലമെൻറ്റിനെ ജനാധിപത്യത്തിൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നവർ അത് ഇന്ന് ഒരു നാടകവേദിയായി മാറ്റിയിരിക്കുന്നു. പാർലമെൻറ്റിൽ നടക്കുന്നത് എന്താണ്? സുഹൃത്തുക്കളെ, നമ്മുടെ ഭരണഘടന രൂപം കൊണ്ടത് പാർലമെൻറ്റിലാണ്. പക്ഷേ ഇന്ന് അവിടെയാണ് ജനവിരുദ്ധമായ നിയമങ്ങൾ ഒറ്റയടിക്ക് പാസ്സാക്കുന്നത്. ബിൽ അവതരിപ്പിക്കുന്നതും പാസ്സാക്കുന്നതും ഒരേ ദിവസമാണ്. അംഗങ്ങൾക്ക് വായിക്കാൻ പോലും സമയമില്ല, ചർച്ചയില്ല, സമിതികളിലേക്ക് അയക്കലില്ല. പാർലമെൻറ്റിൽ സമയം ചെലവഴിക്കുന്നത് വന്ദേമാതരം, ചരിത്ര വിവാദങ്ങൾ, വൈകാരികമായ വിഷയങ്ങൾക്കാണ്. പക്ഷേ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന നിയമങ്ങൾ അവസാന മണിക്കൂറിൽ ഒളിച്ചു കടത്തുന്നത് പോലെ പാസ്സാക്കുന്നു. ഇതാണ് ഇന്ന് നടക്കുന്നത്. എന്തിനാണിത്? കാരണം വ്യക്തമാണ്. ഒരു രാജ്യം, ഒരു പാർട്ടി, ഒരു നേതാവ്. ഇതാണ് അവരുടെ ലക്ഷ്യം. പാർലമെൻറ്റ് ശക്തമായാൽ അധികാരം ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് പാർലമെൻറ്റിനെ തന്നെ ദുർബലമാക്കുന്നത്. ഫെഡറലിസം, സംസ്ഥാനങ്ങളുടെ അവസ്ഥ. സുഹൃത്തുക്കളെ, ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്. സംസ്ഥാനങ്ങൾ ശക്തമായാൽ ജനാധിപത്യം ശക്തമാവും. പക്ഷേ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? തൊഴിലുറപ്പ് പോലുള്ള ദരിദ്രരുടെ ജീവിതരേഖയായ നിയമം ഒറ്റയടിക്ക് മാറ്റി പുതിയ നിയമം കൊണ്ടുവന്നു. പേര് ഭംഗിയുണ്ട്, പക്ഷേ ഉള്ളടക്കം അപകടമാണ്. സംസ്ഥാനങ്ങൾക്ക് ഉത്തരവാദിത്തം മാത്രം, പണമില്ല, അധികാരമില്ല, നികുതിയിലെ വിഹിതം കുറച്ചു. കേന്ദ്ര പദ്ധതികൾക്ക് പണം നൽകുന്നില്ല. സംസ്ഥാനങ്ങളെ കടത്തിൽ മുക്കിച്ചു കേന്ദ്രത്തിൻ്റെ കരുണയ്ക്ക് വിധേയമാക്കുകയാണ്. ശാന്തി ആക്ട് ആരാണ് ഉത്തരവാദി? സുഹൃത്തുക്കളെ, ആണവ നിലയങ്ങളിൽ ഒരപകടം സംഭവിച്ചാൽ ആർക്കാണ് ഉത്തരവാദിത്തം? പുതിയ ശാന്തി നിയമം പറയുന്നു സംസ്ഥാനങ്ങൾക്കാണ്. കേന്ദ്ര നയം ഉണ്ടാക്കും, കമ്പനികൾക്ക് ലാഭമെടുക്കും. അപകടം വന്നാൽ സംസ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യണം. ഇത് നീതിയാണോ? ഇത് ഫെഡറലിസമാണോ? ഇത് അധികാരത്തിൻ്റെ ധിക്കാരമാണ്. ഗവർണർമാർ ഭരണഘടനാ രക്ഷകരോ? ഇന്ന് പല സംസ്ഥാനങ്ങളിലും ഗവർണർമാർ എന്തു ചെയ്യുന്നു? നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടയുന്നു, നിയമനങ്ങളിൽ ഇടപെടുന്നു, ഭരണത്തെ സ്തംഭിപ്പിക്കുന്നു. മുകളിൽ നിന്ന് പണം തടയും, അകത്ത് നിന്ന് ഗവർണർ തടയും. ഇതാണ് സംസ്ഥാനങ്ങളുടെ അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സെൻസസ് വരുന്നു. അതിനുശേഷം ഡീലിമിറ്റേഷൻ, മണ്ഡലങ്ങൾ പുതുക്കി വരയ്ക്കും. ഇത് കോടതിയുടെ പരിശോധനയ്ക്ക് പോലും വിധേയമല്ല. ആസാമിൽ കണ്ടു, പ്രതിപക്ഷത്തെ ദുർബലമാക്കാൻ മണ്ഡലങ്ങൾ വളച്ചൊടിച്ചു. ഇത് ദേശീയതലത്തിൽ വന്നാൽ ജനാധിപത്യം തന്നെ കളവാകും. ജനസംഖ്യ നിയന്ത്രിച്ച തെക്കൻ സംസ്ഥാനങ്ങൾ ശിക്ഷിക്കപ്പെടും. ജനസംഖ്യ വർദ്ധിപ്പിച്ച സംസ്ഥാനങ്ങൾക്ക് നേട്ടം. ഇത് നീതിയാണോ? ഇതെല്ലാം ചേർന്നാൽ എന്താണ് ചിത്രം? സുഹൃത്തുക്കളെ, പാർലമെന്റിനെ നിശബ്ദമാക്കുന്നു, സംസ്ഥാനങ്ങളെ ദുർബലമാക്കുന്നു, തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ നിയന്ത്രിക്കുന്നു. ഇതെല്ലാം ചേർന്ന് ഇന്ത്യ മാറുകയാണ്.
ഒരു നേതാവ്, ഒരു പാർട്ടി, ഒരാശയം. ഭരണഘടന ഉപയോഗിച്ച് ഭരണഘടനയെ തന്നെ തകർക്കുന്നു. എന്ത് ചെയ്യണം? ഇതൊരു പാർട്ടി പ്രശ്നമല്ല, ഇതൊരു റിപ്പബ്ലിക്കിൻ്റെ പ്രശ്നമാണ്. പ്രതിഷേധം മാത്രം പോരാ, വാക്കൗട്ട് മാത്രം പോരാ, ജനങ്ങളോട് നേരിട്ട് സംസാരിക്കണം. നിയമങ്ങൾ അവരുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് വ്യക്തമാക്കണം. ജനബന്ധ പരിപാടികൾ ഉയരണം. കാരണം മാധ്യമങ്ങൾ സത്യം പറയുന്നില്ല, സാധാരണക്കാർക്ക് അപകടം അറിയില്ല. അവസാനമായി സുഹൃത്തുക്കളെ, ഇത് അധികാരത്തിനായുള്ള പോരാട്ടമല്ല, ഇത് ഇന്ത്യയുടെ ആത്മാവിനായുള്ള പോരാട്ടമാണ്. ഇന്ത്യ ഫെഡറൽ ജനാധിപത്യമായിരിക്കുമോ അല്ലെങ്കിൽ കേന്ദ്രീകൃത അധികാര രാഷ്ട്രമാകുമോ? അത് തീരുമാനിക്കുന്നത് നമ്മളാണ്. നിശബ്ദരായാൽ ചരിത്രം നമുക്ക് മാപ്പ് നൽകില്ല. ഒരുമിച്ച് നിൽക്കാം, ഭരണഘടന സംരക്ഷിക്കാം, ജനാധിപത്യം രക്ഷിക്കാം, ഇന്ത്യയെ രക്ഷിക്കാം.